ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.
വേമ്പനാട്ട് കായലിലെ 11 കിലോമീറ്റർ ദൂരം നീന്തിക്കടന്ന് Kothamangalam സ്വദേശിയായ വിദ്യാർത്ഥി. 1 മണിക്കൂർ 45 മിനിറ്റ് എടുത്താണ് കുത്തുകുഴി സ്വദേശി ആദിത്യൻ സുരേന്ദ്രൻ കായൽ നീന്തി കയറിയത്.
Kothamangalam സ്വദേശിയായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വേമ്പനാട്ട് കായൽ 11 കിലോമീറ്റർ നീന്തി കടന്നു. Kothamangalam കുത്തുകുഴി കിഴക്കേ മേക്കൽ വീട്ടിൽ സുരേന്ദ്രന്റെയും ദിവ്യ സുരേന്ദ്രന്റെയും മകനും Kothamangalam മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയുമായ ആദിത്യൻ സുരേന്ദ്രനാണ് 1 മണിക്കൂർ 35 മിനിറ്റ് കൊണ്ട് 11 കിലോമീറ്റർ നീന്തി കടന്നത്. രാവിലെ 8:13-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കൂമ്പേൽക്കരിയിൽ കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 11 കിലോമീറ്റർ ദൂരമാണ് ഈ 14 വയസ്സുകാരൻ നീന്തിക്കയറിയത്. Kothamangalam ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴയാറ്റിലായിരുന്നു പരിശീലനം. നീന്തൽ പരിശീലകൻ ബിജു തങ്കപ്പനും ഡോൾഫിൻ അക്വാട്ടിക് ക്ലബ് സെക്രട്ടറിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ അൻസൽ എ പിയും ചേർന്ന് നടത്തുന്ന 24-ാമത്തെ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സാണ് ആദിത്യൻ സുരേന്ദ്രൻ നീന്തിക്കയറിയത്. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് 11 കിലോമീറ്റർ നീന്തി റെക്കോർഡ് നേടുന്നത്. ചേർത്തല കൂമ്പേൽക്കരിയിൽ കടവിൽ ചേന്നമ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി എസ് സുധീഷിന്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരികുമാറിന്റെയും സാന്നിധ്യത്തിൽ നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. നീന്തൽ വിജയകരമായി പൂർത്തിയാക്കിയ ആദിത്യനെ അനുമോദിക്കുന്നതിനായി നടത്തിയ സമ്മേളനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി ടി സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. ബേസിൽ സ്കൂൾ മാനേജർ ബാബു മാത്യു പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മുഖ്യാതിഥിയായി ഇന്ത്യൻ പീപ്പിൾ തിയേറ്റർ അസോസിയേഷൻ പ്രതിനിധി ലെനിൻ സി പി പങ്കെടുത്തു. ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള 24-ാമത്തെ നീന്തലിന് സാക്ഷ്യം വഹിക്കാൻ മാർബേസിൽ സ്കൂളിൽ നിന്നുള്ള ആദിത്യന്റെ അധ്യാപകരും പങ്കെടുത്തിരുന്നു. Municipal chairperson Preetha Rajesh, municipal councillor Bindu Shaji, station officer Biju, Mar Basil school headmistress Bindu Varghese, Kothamangalam ward councillor Unnikrishnan, 10-ാം ward member Sunimol P, C N Pradeep Kumar, club secretary Ansal A P എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions, call 7594054282.